റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് എടവണ്ണയിൽ നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. സംസ്ഥാന പാതയിൽ എടവണ്ണ വണ്ടൂർ റോഡിലാണ് ഒരു മണിക്കൂറോളം നേരം നാട്ടുകാർ റോഡ് ഉപരോധിച്ചത്. അടുത്ത ദിവസം തന്നെ പ്രവൃത്തി നടത്താമെന്ന ബന്ധപ്പെട്ടവരുടെ ഉറപ്പിലാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്.
BSc Optometry and Diploma in Optometry. Raihan College and Hospital, Tirur.
Edavanna Wandoor റോഡിൽ കിഴക്കേ തലയിലാണ് റോഡിൽ ഓവ് പാലത്തിന്റെ പ്രവൃത്തി നടക്കുന്നത്. 2 മാസമായി പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുകയാണ്. സ്ഥലത്തെ കുഴിയിൽ വീണ ദിനംപ്രതി നിരവധി യാത്രക്കാർക്കും പരിക്കേൽക്കുന്നുണ്ട്. ഇന്നലെയും രാത്രിയും വണ്ടൂർ സ്വദേശികളായ കുടുംബം അപകടത്തിൽപ്പെട്ടിരുന്നു.
ഞങ്ങൾ വണ്ടൂരിൽ നിന്ന് കൊണ്ടോട്ടേക്ക് യാത്ര ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ ശാന്തിനഗറിൽ വെച്ച് അവിടെ വേസ്റ്റ് കോറി കൊടുത്തിട്ടത് കൊണ്ട് അവിടെ വണ്ടി ഒന്ന് സ്ലിപ്പായി കണ്ട് മറിഞ്ഞു പോയി. രണ്ടാൾക്ക്, എനിക്കും എൻ്റെ ഭാര്യക്കും നല്ലൊരു പരിക്ക് തന്നെയാണ് അത്യാവശ്യം. പിന്നെ ഇതിൻ്റെ മുമ്പും വേറെ ആൾക്കും സംഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ 10 മിനിറ്റ് മുമ്പ് വേറെ 2 ഉസ്താദന്മാർക്കും സംഭവിച്ചു. പിന്നെ അതിൻ്റെ മുമ്പ് വേറെ ആൾക്കൊക്കെ സംഭവിച്ചു. ഇതൊരു സ്ഥിരം ആണ് അങ്ങനെ. അതുകൊണ്ട് ഇതിന് എൻ്റെ കാലിനും എൻ്റെ കയ്യിനും നല്ല പരിക്കുണ്ട്. ഭാര്യക്ക് പുറം വേദന, പിന്നെ നെഞ്ഞുവേദന, അങ്ങനെയൊക്കെയാണ്. തലക്കുണ്ട്, തലക്കും പരിക്കുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ 2 ദിവസം ഇവിടെ കിടക്കണം എന്നാണ് പറയുന്നത്.
അപ്പം അവിടെ റോഡ് പണി കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഇതിനായിട്ട് ചെക്കന്മാരവിടെ നിൽക്കുകയാണ്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ വീണ് 2-3 ടീം ഇവിടുന്ന് രാജഗിരി തന്നെ ഒരാഴ്ച ഒരാള്, ചാത്തല്ലൂരിലെ ഒരാൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് അഡ്മിറ്റ് ആയത് പോയത്. പിന്നെ ഇന്നിപ്പോ ഇന്ന് കാക്ക താത്തിയും വീണു. അതിന്റെ മുന്നേ 2-3 ആൾക്കാർ ഇന്നലെയും മിഞ്ഞാന്നും ഇത് സ്ഥിരം പരിപാടിയാണ് അവിടെ. ഇതിനായിട്ട് ഞങ്ങൾ നിൽക്കുകയാണ് ചെക്കന്മാർ ഒരു കൂട്ടായ്മയായിട്ട്. അതിനെന്തെങ്കിലും ഒരു മാർഗം കാണണം എന്നല്ലേ അഭിപ്രായമാണ്.
പിന്നെ ബാർബർ മേജർ ഓപ്പറേഷൻ കഴിഞ്ഞു, സർജറി കഴിഞ്ഞു.
ബാർബർ ഷോപ്പിൽ ഒരു ചങ്ങായിക്ക് ഇതേമാതിരി തന്നെ വീണാണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞാണ്ട് ഓൻ വീട്ടിലാണ്.
പ്രദേശത്ത് ഇന്നലെ മാത്രം 5ഓളം അപകടങ്ങൾ നടന്നതായി നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങളെ വണ്ടൂര് എടവണ്ണ റോഡ് ശാന്തിനഗറിന്റെ അവിടെ റോഡ് കീറുകയും ഒട്ടനവധി ആളുകൾ വീഴുകയും, അതുപോലെ ഇന്നിപ്പം ഒരു 4-5 ഫാമിലി വീണ് ഒരു സ്ത്രീയുടെ ഹോസ്പിറ്റലാണ്. തലക്കൊക്കെ എന്തൊക്കെയോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. അതുപോലെ ഒരു 1 വീക്ക് മുമ്പ് 2 പേര് വീണിട്ട് ഒരാഴ്ച ഈ രാജഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി പോയി. അതുപോലെ എടവണ്ണ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നിലമ്പൂർ സ്വദേശി വീണ് ഒരു മേജർ ഓപ്പറേഷൻ വരെ കഴിഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ നീങ്ങുന്നത്. ഇനിയും അധികൃതർ ഇതിനു വേണ്ടൊരു നടപടിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാർ അതിനുവേണ്ട പ്രക്ഷോഭങ്ങളായി മുന്നോട്ട് പോകുമെന്നാണ് ഇതിൽ ഞങ്ങൾക്ക് അറിയിക്കാനുള്ളത്.
അതേസമയം ആവശ്യമില്ലാത്ത ഓവുപാലമാണ് ഇവിടെ നിർമ്മിക്കുന്നതെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്.
വെള്ളം ഇവിടുന്നും പോകാണ്ട് അവിടുന്നും പോകാണ്ട് ഈ ഒരു ആവശ്യം പിന്നെ ഓവാലത്തിന് ഒരു ആവശ്യമില്ല. ഇവിടെ വരുന്ന വെള്ളം എവിടേക്കും പോകാനില്ല. എന്നിട്ട് വെറുതെ ഉദ്യോഗസ്ഥന്മാര് പിന്നെ കരാറുമാരെയും ഒത്തുചേർന്ന് കാണ്ട് ഓൽക്ക് പൈസ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ ഓവാലത്തിന്റെ പണി എടുക്കുന്നത്. എന്നാ ഓവാലത്തിന്റെ പണി തുടങ്ങി മര്യാദക്ക് തുടങ്ങുന്ന പരിപാടിയില്ല. ഇത്രയും കാലം കഴിഞ്ഞതിന് ശേഷം മഴക്കാലത്താണ് പിന്നെ ഇവിടെ പിന്നെ ഇമ്മത് തുടങ്ങിയത്. അതിന്റെ മുന്നേ ഓൽക്ക് ചെയ്യായിരുന്നു. എന്നിട്ട് പണി തുടങ്ങിയിട്ട് പിന്നെ ഇവിടെ ഏകദേശം ഒരു 25ഓളം ആളുകൾ പിന്നെ ആസ്പത്രി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വീണിട്ടുണ്ട്, കൈയൊടിഞ്ഞിട്ടുണ്ട്. ഇന്നലെ വരെ 5 ആൾക്കാരാണ് ആസ്പത്രിയിൽ വീണിട്ട് ആസ്പത്രിയിൽ പോയത്. ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല. അപ്പൊ കരാറുകാരൻ ഓന് സബ് കൊടുത്തിട്ട് വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ടാണ് മുങ്ങുക. ആ പരിപാടി നമുക്ക് ഇനി പറ്റൂല. ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട PWD ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ഇതിന് സമാധാനം ഞങ്ങൾക്ക് തന്നിട്ട് മാത്രമേ പോളൂ. ഇന്നലെ ഇതിന് കോറി വേസ്റ്റ് ഇട്ട്, ആ കോറി വേസ്റ്റ് ഇട്ട് കണ്ട് ഓലിട്ടാണ് പോയി, അത് മുഴുവൻ കുഴിയായി. അവിടെ വന്നിട്ട് എന്തായാലും 5 ആൾക്കാർ പിന്നെ അപകടത്തിൽപ്പെട്ടത്. ഇതിന്റെ തീരുമാനം ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നിട്ടല്ലാതെ ഈ സമരത്തിൽ ഞങ്ങൾ പിന്മാറില്ല. ഇത് ജനങ്ങളെല്ലാവരുടെയും ആവശ്യമാണെന്ന് അറിയിച്ചുകൊണ്ട് ഞങ്ങൾ സമരം തുടങ്ങുകയാണ്.
ഒരു മണിക്കൂർ നീണ്ട ഉപരോധ സമരം എടവണ്ണ പോലീസ് എത്തിയാണ് അവസാനിപ്പിച്ചത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഉറപ്പ് ലഭിച്ചതോടെ സമരക്കാർ താൽക്കാലികമായി പിന്മാറുകയായിരുന്നു.
അല്ല, ഞമ്മക്ക് എടവണ്ണ പോലീസിനെ മാത്രമേ വിശ്വാസമുള്ളൂ, അത് വിശ്വാസമല്ല.
ഞങ്ങൾ പറഞ്ഞു,
അല്ല, ഞങ്ങൾക്ക് കരാറാണ് വിശ്വാസമല്ല, സ്റ്റേഷൻ ഞങ്ങൾക്ക് വിശ്വാസ.
ഞങ്ങൾ സാറേ,
ഞാൻ വന്നോണ്ടിരിക്കുന്നു. ഞാൻ വരുമ്പോൾ താമസിക്കും. ഞാൻ ഇന്ന് വന്നിട്ട് നിങ്ങളെ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ നേരിട്ടൊന്ന് കാണാം. ഞാൻ ഇന്ന് തന്നെ ക്ലിയർ ചെയ്തോളാം.
ആ സാറേ, ഇവർക്ക്
അല്ല സാറേ, അതിന് മുന്നേ ആരെയും വീണ് മരിച്ചാൽ ഉത്തരവാദിത്തം ഏൽക്കും വെച്ചോക്കി.
അല്ല സാറേ, ഇവർക്ക് സാറേ എല്ലാ പ്രശ്നവും, ഇവർക്ക് ഇവിടെ റോഡ് നന്നായി കിട്ടിയാൽ മതി. അപ്പൊ ഇന്ന് ആള് വന്നിട്ട് നന്നാക്കുന്നുള്ള ഒരു ഉറപ്പ് ഇവർക്ക് മതി സാറേ.
അത് ഞാൻ ക്ലിയർ ചെയ്തോളാം, കുഴപ്പമില്ല. അത് ഞാൻ ചെയ്തോളാം. അവരോട് പറയും, ഞാൻ ക്ലിയർ ചെയ്തോളാം.
ആ.
അങ്ങനെ നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുമാണെങ്കിൽ തൽക്കാലം പിൻവലിക്കാം.
സ്റ്റേഷൻ മുഖേന സാർമാർ പറഞ്ഞാലേ.
ഇവിടെ പോലീസ് സ്റ്റേഷൻ.
ഉടനടി താൽക്കാലിക പ്രവർത്തികൾ നടത്തി തുടർ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്നാണ് PWD ഉദ്യോഗസ്ഥർ നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയത്. തുടർന്നും പ്രവൃത്തി വൈകിയാൽ ശക്തമായ സമരവുമായി രംഗത്തിറങ്ങുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.